Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വ്ലോഗാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വിചാരിക്കും കുക്കിംഗ് വ്ലോഗ് ആണോ അതല്ലേ? അതെ, പക്ഷേ ഈ കുക്കിംഗ് വ്ലോഗ് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ആർക്കാണെന്നറിയോ? നമ്മുടെ കുഞ്ഞു മക്കൾക്ക് വേണ്ടിയാണ്. ലഞ്ച് ബോക്സിൽ ചോറാക്കി സ്കൂളിലേക്ക് കൊടുത്തു വിടുമ്പോൾ വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അതിൽ ഒരു ചോറ് പോലും ബാക്കിയില്ലാതെ കണ്ടാൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ? അങ്ങനെ കാണണമെങ്കിൽ ദാ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. കുഞ്ഞു മക്കൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ഐറ്റമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഒരു അടിപൊളി ഐറ്റമാണ്. അതേപോലെ തന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. രാവിലെ നമ്മൾ ധൃതി പിടിച്ചിട്ടായിരിക്കും എല്ലാം ചെയ്യുന്നതല്ലേ. അപ്പോൾ ആ സമയത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അതെന്താണെന്നല്ലേ, അതാണ് soya chunks dry fry. Soya ഉണ്ടല്ലോ നമ്മുടെ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയാൽ കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എല്ലാ കുഞ്ഞു മക്കൾക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു. അപ്പോൾ അധികം വൈകിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പൊ എല്ലാ വ്യൂവേഴ്സിനെയും സ്വാഗതം ചെയ്യുന്നു സന്ധ്യാസ് വ്ലോഗ്സിന്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക്. പോയാലോ, വരും. അങ്ങനെ നമ്മൾ നമ്മുടെ കുഞ്ഞു മക്കൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. സോയാ ചങ്ക്സ് ഡ്രൈ ഫ്രൈ ആണ്. അതിനാവശ്യം സോയാ ചങ്ക്സ് ആണ്. ഞാൻ ചെറിയ സോയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ടൊമാറ്റോ സോസും സോയാ സോസുമാണ് ആവശ്യം. സോയ നന്നായിട്ട് നമ്മൾ കഴുകിയെടുക്കണം. കഴുകിയ ശേഷം തുല്യ അളവിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഗ്യാസിലേക്ക് വെക്കാം. സോയ പല അളവിൽ ലഭ്യമാണ്. മിനി സോയാണ് ഞാൻ എടുത്തേക്കുന്നത്. ചെറിയ ചെറിയ സോയയാണ്. വെള്ളം ഒഴിക്കുക. ഞാനിവിടെ ചെറിയ കുക്കറിലാണ് ഇത് കുക്ക് ചെയ്യുന്നത് കേട്ടോ. നേരെ ഗ്യാസിലേക്ക് വെക്കുന്നു. ഒന്ന് പത വന്ന് തുടങ്ങുമ്പോൾ അതിനകത്തേക്ക് ഞാൻ ചേർത്തേക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി. നമ്മൾ ഇന്നിതിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് കുഞ്ഞു മക്കൾക്കായതുകൊണ്ട് തന്നെ എല്ലാം കുറേശ്ശെ ചേർത്താൽ മതി. കുറച്ച് കുരുമുളക് പൊടി ഇത്തിരി കുറവായതുകൊണ്ട് ഇത്തിരി കൂടി ഇട്ടു. മുളക് പൊടിയൊക്കെ നമുക്ക് അതിനൊന്നും ഒരു കണക്കൊന്നുമില്ല കേട്ടോ. മല്ലിപ്പൊടിയും കുട്ടികൾക്ക് എങ്ങനെ എരിവിൻ്റെ ഇഷ്ടം എങ്ങനെയാണ് അതനുസരിച്ച് ചെയ്താൽ മതി. പൊടികളൊക്കെ ആഡ് ചെയ്ത ശേഷം ഒരു പത്ത് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം നമുക്കൊരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇപ്പോൾ ഇത് ആ വെള്ളമെല്ലാം ഊറ്റി അങ്ങനെ പോവുകയാണ് സ്ട്രെയിനറിലേക്ക്. അതിനുശേഷം നമുക്ക് പിഴിഞ്ഞെടുക്കണം. അത് ഇപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ സ്ട്രെയിനറിൽ അവിടെ ഇരിക്കട്ടെ, ചൂടൊക്കെ ഒന്ന് ആറട്ടെ. ഈ സമയം നമ്മളൊരു പാത്രത്തിൽ ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളി ചെറിയ കഷ്ണങ്ങളൊക്കെ അരിയുക, ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞെടുക്കുക. അതുപോലെ ഒരു ചെറിയൊരു സവാളയും പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും അതിൻ്റെ കൂടെ രണ്ട് മൂന്ന് കുഞ്ഞു കുഞ്ഞു കഷ്ണം പച്ചമുളക്, വലിയ എരിവൊന്നും ഇല്ലാത്ത പച്ചമുളകായിട്ടേക്കണം കേട്ടോ. അതും ഒരു ചെറിയൊരു കറിവേപ്പില. കറിവേപ്പില എൻ്റെ മോൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ കറിവേപ്പില പിന്നെ കുറച്ചിട്ടു. ഇന്ന് ഞാൻ ഇത് മോൾക്ക് വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണ് ഞാൻ കറിവേപ്പിലയൊക്കെ കുറച്ചിട്ടത്. ഇങ്ങനെ സവാള ഇങ്ങനെ വഴണ്ടി വരുന്ന സമയത്ത് നമുക്കിത് മുതിർന്നവർക്കും അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ സോയാ സോസ് ഫ്രൈ. അപ്പം നമുക്ക് മുതിർന്നവർ കൂടുതൽ കഴിക്കുന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് ഈ സമയത്ത് ഒരു പിടി തേങ്ങാ കൊത്ത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് തേങ്ങ ഇങ്ങനെ കൊത്തി നമ്മൾ പായസത്തിനൊക്കെ ഇടില്ലേ, പരിപ്പ് പായസത്തിനൊക്കെ അതുപോലെ തേങ്ങ ഇങ്ങനെ കൊത്തിയെടുത്ത് അതുകൂടി ഈ സവാള വഴറ്റുന്ന സമയത്ത് ഇടണം. അത് മുതിർന്നവർക്ക്, കുട്ടികൾക്ക് ഇഷ്ടമാണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. എൻ്റെ മോൾക്ക് തേങ്ങാക്കൊത്ത് ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇടാഞ്ഞത്. അപ്പോൾ തേങ്ങാക്കൊത്തോടി ഈ സമയത്ത് ഇടുക.
നമുക്കിഷ്ടമുണ്ടെങ്കിൽ. തേങ്ങാക്കൊത്തും സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് വഴറ്റി വരുമ്പോൾ എന്തെങ്കിലും ഒരു തക്കാളി ചെറുതായിട്ട് പൊടി പൊടി പോലെ അരിഞ്ഞത് കൂടി ആഡ് ചെയ്യാം. അതെൻ്റെ മോൾക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ തക്കാളി ആഡ് ചെയ്യാത്തത്. പക്ഷേ വലിയവർക്ക് കഴിക്കുമ്പോൾ അത് ആഡ് ചെയ്യണം കേട്ടോ, പ്രത്യേക ടേസ്റ്റാണ്. അങ്ങനെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി സവാള പച്ചമുളക് എല്ലാം നന്നായിട്ട് വഴറ്റി കഴിഞ്ഞു. അതിനകത്തേക്ക് നമ്മൾ പൊടികൾ ആഡ് ചെയ്യണം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, നമ്മളിതെല്ലാം ചേർത്തില്ലേ നമ്മൾ സോയ വേവിച്ചത്, അതേ പൊടികൾ തന്നെ ഇതിൽ ആഡ് ചെയ്യുക നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കേട്ടോ. അതിനുശേഷം പൊടികളുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ അതിനകത്തേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസും ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടി മിക്സ് ചെയ്ത് നന്നായിട്ട് വഴറ്റുക. അതിനുശേഷം നമ്മുടെ സ്ട്രെയിനറിലിരിക്കുന്ന ആ ഒരു സോയാ ചങ്ക്സ് ഉണ്ടല്ലോ, നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് നമ്മുടെ ഈ സവാള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വഴറ്റി സോസൊക്കെ ആഡ് ചെയ്ത് വെച്ചേക്കുന്ന ആ മിശ്രിതം ഉണ്ടല്ലോ ചീനിച്ചട്ടിയിൽ, അതിനകത്തേക്ക് ആഡ് ചെയ്യുക. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് ചെറു തീയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. നമ്മുടെ ഈ soya chunks dry fry almost റെഡിയായി.
ഈ ഒരു സോയാ
സോയാ ചങ്ക്സ് ഫ്രൈക്ക് എക്സ്ട്രാ ടേസ്റ്റ് കൊടുക്കുന്ന രണ്ട് ഐറ്റമാണ് ഞാൻ പറഞ്ഞ തേങ്ങാക്കൊത്ത്. നമ്മുടെ സവാളയൊക്കെ വഴറ്റുമ്പോൾ തേങ്ങാക്കൊത്ത് ഒരു പിടി തേങ്ങാക്കൊത്ത് കൂടി ഫ്രൈ ചെയ്യുകയും അതുപോലെ സവാളയും വെളുത്തുള്ളിയൊക്കെ വഴറ്റി കഴിയുമ്പോൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിയുകയും കൂടി ചെയ്താൽ ഇതിന് എക്സ്ട്രാ ടേസ്റ്റാണ്. അത് മുതിർന്നവർക്ക് വളരെ ഇഷ്ടപ്പെടും ആ ടേസ്റ്റ്. ഇതിൽ വെളുത്തുള്ളിയുടെ ടേസ്റ്റ് ഇതിന് മുന്നിൽ നിൽക്കുന്നതാണ് ഇത്രയും നല്ലത്. കാരണം വെളുത്തുള്ളി കുറച്ച് അധികം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. ഒരു അഞ്ചാറ് അല്ലി തന്നെ നമുക്ക് നന്നായിട്ട് പൊടി പൊടി പോലെ അരിഞ്ഞ് ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കേട്ടോ, അതിനൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതെല്ലാം ഇതിലിങ്ങനെ കോട്ട് ചെയ്ത് വരും കേട്ടോ. ഇനി പ്രധാനമായിട്ട് നമ്മൾ ചേർക്കേണ്ടത് ലാസ്റ്റ് മല്ലിയിലയാണ്. മല്ലിയില പൊടി പൊടിയായിട്ട് അരിഞ്ഞ് ഒരു കുറച്ച് മല്ലിയിലയും കൂടി ആഡ് ചെയ്യുക. മല്ലിയിലേക്ക് ഇതിനകത്ത് ഇങ്ങനെ വാടിപ്പോവും. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കൂടി നമ്മൾ സോയയിലേക്ക് ഇങ്ങനെ ആഡ് ചെയ്ത് പിടിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ലഞ്ചിന് ഒരു അടിപൊളി ഐറ്റം തന്നെയായത്. പിന്നെ ഞാൻ കുട്ടികളുടെ കാര്യം മസ്റ്റായിട്ട് പറയാൻ കാര്യം, ലഞ്ചിന് എന്തുകൊണ്ടോ കൊടുത്താലും ചിലപ്പോൾ ലഞ്ച് കഴിച്ചെന്ന് വരില്ല. പ്രത്യേകിച്ച് അവർക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇതിങ്ങനെ വാങ്ങിക്കാം, ഇതല്ലെങ്കിൽ ഈ വലിയ സോയ വാങ്ങിക്കാം. പക്ഷേ കുട്ടികൾക്ക് കൂടുതൽ ഇഷ്ടം ഈ ചെറിയ സോയ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ഐറ്റം കുട്ടികൾക്ക് ചെയ്തൊന്ന് കൊടുത്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും ലഞ്ച് ബോക്സ് കാലിയായിട്ടേ തിരിച്ച് കൊണ്ടുവരുള്ളൂ. തീർച്ചയായിട്ടും അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം എനിക്ക് അത്രയ്ക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യമെങ്കിലും കുഞ്ഞു മക്കൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടി നമ്മൾ ഏതെങ്കിലും ദിവസം അവധിയൊക്കെ കിട്ടുന്ന ദിവസമാണെങ്കിൽ നമുക്ക് വേണ്ടി ഇതുപോലെ തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് തക്കാളിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതിന് ടേസ്റ്റ് ഇരട്ടിയാണ് കേട്ടോ. കുട്ടികൾക്ക് ഈ തേങ്ങാക്കൊത്തൊന്നും ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലല്ലോ, അതുകൊണ്ടാണ് അവരത് കഴിക്കില്ലെന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ നമുക്ക് കഴിക്കുമ്പോൾ തേങ്ങാക്കൊത്തും അത് ഒരു തക്കാളിയും കൂടി ഇതിനകത്ത് ഇടുമ്പോഴാണ് ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒരു എക്സലൻറ്റ് ഐറ്റമാണ്, മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്തൊക്കെ മറക്കരുത് കേട്ടോ. അതും ഭയങ്കര എളുപ്പമാണ് ഉണ്ടാക്കാൻ. സ്വയം വെന്ത് കിട്ടാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഒരു കുഞ്ഞ് വഴറ്റൽ മാത്രമേ ഉള്ളൂ. എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് മാക്സിമം എന്നൊരു പന്ത്രണ്ട് മിനിറ്റ്, അതിനപ്പുറത്തേക്ക് ആവശ്യമില്ല കേട്ടോ. അപ്പം വളരെ വേഗം ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. രാവിലെ കുട്ടികൾക്ക് നമ്മൾ ധൃതി പിടിച്ചിരിക്കും രാവിലെ ഇതെല്ലാം ഉണ്ടാക്കുന്നതിന്. അപ്പം അതിന് പറ്റിയൊരു ഐറ്റം തന്നെയാണ്. മസ്റ്റ് ആയിട്ട് ചെയ്ത് നോക്കണം കേട്ടോ ഒരു പ്രാവശ്യമെങ്കിലും. ഒരു പ്രാവശ്യം കുഞ്ഞുമക്കൾക്കൊന്ന് കൊടുത്ത് വിട്ട് നോക്കൂ കേട്ടോ. പിന്നെ ഇത് തന്നെ മതിയെന്ന് പറയും. അവർ ലഞ്ചിന് ഒരു ചോറ് പോലും ബാക്കി വെക്കാണ്ട് കഴിച്ചിരിക്കും. അപ്പോൾ ഇതാണ് ഫ്രണ്ട്സ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. ഇത് കുഞ്ഞു വീഡിയോ തന്നെയാണ്, കാരണം അത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
രാവിലെ കുട്ടികൾ പോകുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളെല്ലാവരും അതല്ലേ ആഗ്രഹിക്കുന്നതിന്. ഒരുപാട് സമയം നമുക്ക് രാവിലെ ഉണ്ടാവത്തില്ലല്ലോ. ഇനി ഇതൊക്കെ ഉണ്ടാക്കി എല്ലാം എല്ലാം പാക്ക് ചെയ്തൊക്കെ നമുക്ക് കൊടുത്തു വിടണ്ടേ? അപ്പോൾ അതുകൊണ്ട് പറ്റിയൊരു ഐറ്റം തന്നെയാണ്. അപ്പം മസ്റ്റ് ട്രൈ ചെയ്തൊക്കെ മറക്കരുത്, അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.